പരസ്യം രഹസ്യമായാൽ തീർന്നില്ലേ എല്ലാം. എന്തിനെ ജനഹൃദയങ്ങളിൽ എത്തിക്കാനാണോ ഉൽപാദകൻ പരസ്യ നിർമ്മാതാക്കൾക്ക് പണം നൽകുന്നത്, അതിനെ വളരെ സമർത്ഥമായി ജനഹൃദയങ്ങളിൽ എത്തിക്കാൻ കഴിയുന്നിടത്താണ് പരസ്യവും അതിന്റെ സൃഷ്ടാക്കളും വിജയിക്കുന്നത്. ഗൃഹാതുര ഓർമ്മകളിൽ ഇപ്പോഴും neighbours envy owners pride എന്ന ടാഗ് ലൈനിൽ ഒനിഡയുടെ കുട്ടിച്ചാത്തനും പൊടി പോലുമില്ല കണ്ടുപിടിക്കാനെന്ന ടാഗ് ലൈനുമായി എത്തിയ അനിക്സ് സ്പ്രേയും the taste of India എന്ന ടാഗ് ലൈനുമായി എത്തിയ അമൂലും വാഷിംഗ് പൗഡർ നിർമ്മയുമൊക്കെ ഇന്നും ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നത് അന്നവർ അതിനായി തിരഞ്ഞെടുത്ത ജനപ്രിയ രസതന്ത്രം ഒന്നുകൊണ്ട് മാത്രമായിരുന്നു. ജോർജ് സാർ ജോർജ് സാർ ആകും മുന്നേ പരസ്യകലയിൽ പുലിയായിരുന്നതിനാൽ സ്റ്റാറായ ശേഷം പുതിയതെന്തെങ്കിലും ചെയ്യുമ്പോൾ അതിലും ഒരു പുതുമ ഉണ്ടാവണമെന്ന അദമ്യമായ ആഗ്രഹം അദ്ദേഹത്തെ എത്തിച്ചത് ഒരു അടാർ പുതിയ ഐറ്റം സൃഷ്ടിക്കുന്നതിലേക്കാണ്. വിൻസ്മേര ജുവലേഴ്സ് എന്ന അധികമാരും കേൾക്കാത്തൊരു സ്ഥാപനത്തിന് കിടുക്കൻ ലോഞ്ച് പാടാണ് പ്രകാശ് വർമ്മയും മോഹൻലാലും ചേർന്ന് കോംബോ നൽകിയ ഇടിവെട്ട് പരസ്യം. പരസ്യചിത്രത്തിൽ അഭിനയിക്കാനെത്തിയ സൂപ്പർ താരത്തെ പോലും കൊതിപ്പിക്കുന്ന വിൻസ്മേര ജുവലറിയുടെ ആഭരണങ്ങൾ കേരളക്കര കീഴടക്കി മുന്നേറുമെന്ന പരസ്യം ഏതാണ്ട് ഉറപ്പാക്കി കഴിഞ്ഞു. ജോർജ് സാർ പഴയ ജോർജ് സാർ ആണെന്നും ഈ പരസ്യകഥയിലെ വില്ലനും നായകനുമൊക്കെ ജോർജ് സാർ ക്ഷമിക്കുക പ്രകാശ് വർമ്മയാണെന്നും ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു. പരസ്യം എന്നതൊരു രഹസ്യമല്ല, പിന്നെയോ പതിയെ ഓർമ്മകളിൽ ചേക്കേറുന്ന ലഹരി കൂടിയാണെന്ന് പണിയറിയുന്നവർക്കറിയാം. ജോർജ് അല്ല പ്രകാശ് വർമ്മ സാറിനിരിക്കട്ടെ ഒരു വലിയ കൈയടി കൂടി.